നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഓണം സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ സ്പെഷ്യൽ പലഹാരമായിട്ടുള്ള ചീടയുടെ റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ചീട എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏതാണ് പേര് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. ഞങ്ങളിവിടെ അരിപ്പൊടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിനായിട്ട് ഞങ്ങളിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഏഴല്ലി വെളുത്തുള്ളി നടുവേ ഒന്ന് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ഒരു മുറി തേങ്ങാ ചിരകിയതും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തന്നെ ഇതൊന്ന് അടിച്ച് ഒന്ന് കറക്കിയെടുക്കണം. അതിലേക്കൊരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ പൊടി കുഴയ്ക്കാനെടുക്കുന്ന ആ പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിന് മുമ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കുറേശ്ശെ നമ്മളൊരു ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് കുഴച്ചെടുക്കണം. നമുക്കതിന് കണക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ ഉരുട്ടിയെടുക്കാവുന്ന പരുവത്തിൽ മാവ് കുഴച്ച് കുഴച്ചെടുക്കണം. അധികം വെള്ളമായി പോകരുത്. അധികം വെള്ളമായാൽ നമ്മളിത് വറുത്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പം ഞങ്ങൾ കറക്റ്റ് ഇതാ ഈ കാണിച്ചിരിക്കുന്ന അത്രയും വെള്ളം എടുത്തിട്ടുള്ളൂ. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി ഒന്ന് കുഴച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ മാവ് നമുക്ക് കയ്യിൽ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിൽ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ബോളുകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കണം. എല്ലാം ഏകദേശം ഒരു വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ ഒരുപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. എല്ലാം തന്നെ ഇതാ ഒരുപോലെ ഏകദേശമൊക്കെ ഒരുപോലെ നമ്മൾ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടികട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയുടെ പാകം ഒന്ന് അറിയാൻ വേണ്ടി ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തന്നെയല്ല, ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരെണ്ണം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മാറി നിന്ന് നോക്കണം. അപ്പം ഞങ്ങളിവിടെ പയ്യെ പയ്യെ ഓരോന്നൊക്കെ ഇട്ട് രണ്ടായിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ ചീടയുടെ ഉള്ളു വേവില്ല, പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇട്ട ഉടനെ ഇതുപോലെ ഇളക്കരുത്. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇത് വറുത്തെടുത്തിരിക്കുന്നത്. ഏകദേശം കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം റെഡി ആയോ എന്ന് അറിയാനായിട്ട് ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കി. അപ്പം ആയിട്ടില്ലായിരുന്നു. കുറച്ച് നേരം കൂടെ കിടന്ന് നല്ല കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊന്ന് കോരി മാറ്റിയിട്ട് നമ്മൾ ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ചീടയുടെ റെസിപ്പി. ഇതല്ലാതെ നമുക്ക് പുഴുക്കലരിയും വെച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു വിഭവം നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും vamustastes ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ.